എല്ലാവർക്കും നമസ്കാരം. ഭാഗ്യരത്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും ആളുകൾ ചോദിക്കാറുള്ളതാണ്, ഭാഗ്യരത്നങ്ങൾ ധരിക്കുന്നത് കൊണ്ട് എത്രത്തോളം മാറ്റങ്ങൾ ജീവിതത്തിൽ വരും, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവാറ്, പെട്ടെന്ന് ഞാൻ ധനികനാവുമോ, അല്ലെങ്കിൽ എൻ്റെ പ്രയാസങ്ങൾ പൂർണ്ണമായിട്ട് മാറാറുണ്ടോ, അല്ലെങ്കിൽ രോഗങ്ങൾ, മറ്റു ദുരിതങ്ങൾ ഇതൊക്കെ ഈ രത്നങ്ങളെ കൊണ്ട് പെട്ടെന്ന് മാറിക്കിട്ടുമോ? ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇത് എത്രത്തോളം ശരിയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തിയ സമയത്ത് ശാസ്ത്രങ്ങളിലൊക്കെ തന്നെ ഏത് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ യുക്തിയുക്തമുപാദേയം ബാലാദപി ശുകാദപി അപ്യുക്തം പത്മജന്മന തൃണമിവ ത്യാജ്യം എന്നാ പറയുക. യുക്തിയുക്തമായത് കുട്ടി പറഞ്ഞാലും തത്ത പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാം. യുക്തിയില്ലാത്തത് സാക്ഷാൽ ബ്രഹ്മാവ് പറഞ്ഞാലും പുല്ല് പോലെ കളയണമെന്നാ പറയുക. അപ്പം അതിൽ നിന്ന് നമ്മളെ രത്നങ്ങളുടെ കാര്യങ്ങളിലേക്കൊക്കെ ഈ പ്രമാണം എടുക്കുമ്പോൾ വെറുതെ രത്നങ്ങൾ കയ്യിലിട്ടത് കൊണ്ട് നമ്മൾ വളരെ ധനികനാവുമോ, അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മുടെ എല്ലാ അസുഖങ്ങളും മാറും, അങ്ങനെയുള്ള മിഥ്യാധാരണകളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട കാലം കടന്നിരിക്കുന്നു. നമ്മളെപ്പോഴും ഏത് രത്നങ്ങൾ ധരിച്ചാലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈശ്വരീയമായ എന്ത് ധരിച്ചാലും നമ്മളുടെ നിരന്തര പ്രയത്നമുണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള രത്നങ്ങളുടെയൊക്കെ സഹായം പലപ്പോഴും നമ്മളെ പോസിറ്റീവായിട്ട് ബാധിച്ചിട്ട് അതുപോലെ തന്നെ അതിൻ്റെ ഒരു എനർജി നമ്മളിലേക്ക് എത്തിയിട്ട് നമ്മളുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം വളരെ എളുപ്പത്തിലാക്കാറുണ്ട്. അതിൽ രോഗാദി വിഷയങ്ങളിൽ, രോഗാദി ദുരിതങ്ങളിൽ വെറുതെ രത്നങ്ങൾ ധരിച്ചിരുന്നത് കൊണ്ടൊരിക്കലും രോഗം മാറില്ല. കൃത്യമായ ചികിത്സ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അതത് വിഷയങ്ങളിൽ കൃത്യമായിട്ട് ചെയ്യുക തന്നെ വേണം. ഇതിനൊക്കെയുള്ള ഒരു സഹായമാണ് സത്യത്തിൽ രത്നങ്ങൾ. അപ്പം ഏതേത് നക്ഷത്രക്കാർക്ക് ഏതേത് രത്നങ്ങളാണെന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. അത് ഏത് ദിവസം ധരിക്കണം, എങ്ങനെ ധരിക്കണം എന്ന കാര്യങ്ങളും കൂടെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രക്കാർക്ക് വൈഡൂര്യം രത്നമാണ് ഏറ്റവും ഉത്തമം. കേതു ദോഷങ്ങളെ പരിഹരിക്കുന്ന വൈഡൂര്യം രത്നം സർപ്പം, ഗണപതി എന്നീ ദേവതകൾക്ക് പൂജ കഴിച്ച് ചൊവ്വാഴ്ച ദിവസം ഉദയശേഷം ഒരു മണിക്കൂറിനകമാണ് രത്നം ധരിക്കേണ്ടത്. എല്ലാ രത്നവും ധരിക്കുന്നതിന് മുമ്പ് ഉദയശേഷത്തിനല്ല, ഉദയത്തിൻ്റെ മുന്നേ തന്നെ നമ്മൾ എഴുന്നേറ്റ് കുളി, സന്ധ്യാവന്ദനാദികൾ, ജപങ്ങളൊക്കെ കഴിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് സുഖമായ ആസനത്തിൽ, സ്ഥിരം സുഖം ആസനം, ധ്യാനത്തിനൊക്കെയുള്ള ആസനമാണ്, സുഖമായിട്ട് സ്ഥിരമായിട്ട് നമുക്ക് കുറച്ചധിക സമയം ഇരിക്കാൻ പറ്റുന്ന ഇരിപ്പിടത്തിൽ കൃത്യമായിട്ട് ഇരുന്ന്, ശുദ്ധമായ ഇരിപ്പിടത്തിലിരുന്ന് നമ്മൾ ആ രത്നം ധരിക്കാവുന്നതാണ്. ധരിച്ച ശേഷം അന്നേ ദിവസം പൂർണ്ണമായിട്ടും നല്ല ഒരു വ്രതനിഷ്ഠ തന്നെ സ്വീകരിക്കുക. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ സാധാരണ പോലെ ഒരാളുടെ ജീവിതം എങ്ങനെയാണോ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ രത്നം ആർക്കും ധരിക്കാം. കുട്ടികൾക്കും വലിയവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും എല്ലാ രത്നങ്ങളും ധരിക്കാവുന്നതാണ്. ഏത് രത്നങ്ങളും ധരിക്കേണ്ടത് കുളി കഴിഞ്ഞ ശേഷമാണ്. ഓരോ രത്നങ്ങൾക്കും ഓരോ ദിവസങ്ങളുടെ പ്രത്യേകതയുണ്ട്. അത് ചുവടെ ചുവടെ ഞാൻ പറയുന്നതാണ്. ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യം വജ്രമാണ്. വജ്രം നമ്മൾ ധരിക്കേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ് വജ്രം ധരിക്കേണ്ടത്. മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പൂജ കഴിച്ച ശേഷം ഉദയശേഷം ഒരു മണിക്കൂറിനകം വജ്രം രത്നം ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ രത്നം മാണിക്യമാണ്. മാണിക്യം രത്നം കാർത്തിക, ഉത്രം, ഉത്രാടക്കാർക്ക് മാണിക്യം രത്നം ധരിക്കേണ്ടത് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസം ഉദയശേഷം ഒരു മണിക്കൂറിനകം മാണിക്യം രത്നം ധരിക്കാവുന്നതാണ്. ശിവക്ഷേത്രത്തിലാണ് തലേ ദിവസം തന്നെ മാണിക്യം രത്നം പൂജ കഴിക്കേണ്ടത്. പൂജ കഴിച്ച് വാങ്ങിയ ശേഷം പിറ്റേ ദിവസം ഉദയശേഷം കൃത്യമായിട്ട് രത്നം ധരിക്കാവുന്നതാണ്. രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക് മുത്താണ് ധരിക്കുന്നതിന് ഏറ്റവും ഉത്തമം. മുത്ത് അവർ ധരിക്കേണ്ടത് തിങ്കളാഴ്ച ദിവസമാണ്. മുത്ത് ദേവീക്ഷേത്രത്തിൽ പൂജ കഴിച്ച് തിങ്കളാഴ്ച ഒരു ഉദയശേഷം ഒരു മണിക്കൂറിനകമാണ് ധരിക്കേണ്ടത്. പിന്നെ മകേര്യം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമം പവിഴം രത്നമാണ്. പവിഴം രത്നം ധരിക്കേണ്ടത് ചൊവ്വാഴ്ച ദിവസം തന്നെയാണ് പവിഴം ധരിക്കേണ്ടത്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പൂജ കഴിച്ചിട്ട് പവിഴം ധരിക്കുന്നതാണ് അത്യുത്തമം. തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക് ഗോമേതകം രത്നമാണ് ധരിക്കേണ്ടത്. തിരുവാതിര, ചോതി, ചതയം നക്ഷത്രത്തിന് ഗോമേതകം രത്നം ശനിയാഴ്ച ദിവസമാണ് ഗോമേതകം രത്നം ധരിക്കേണ്ടത്. രാഹുദോഷങ്ങളെ ഹനിക്കുന്ന ഈ ഗോമേതകം രത്നം സർപ്പം, ശിവൻ എന്നീ ക്ഷേത്രത്തിൽ പൂജ കഴിച്ച് അത് ഉദയശേഷം ഒരു മണിക്കൂറിനകം തന്നെ ധരിക്കാവുന്നതാണ്. പുണർതം, വിശാഖം, പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് മഞ്ഞ പുഷ്യരാഗമാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. മഞ്ഞ പുഷ്യരാഗം മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ ഇത്യാദി ദേവതകളുടെ ക്ഷേത്രത്തിൽ പൂജ കഴിച്ച് വ്യാഴാഴ്ച ദിവസം ഉദയശേഷം ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഉദയശേഷം എല്ലാ രത്നങ്ങളും ധരിക്കേണ്ടത് ഒരു മണിക്കൂറിനകം തന്നെയാണ്. പൂയം അനിഴം ഉത്രട്ടാതി നക്ഷത്രത്തിന് ഇന്ദ്രനീലമാണ് രത്നമായിട്ട് വരുന്നത്. ഇന്ദ്രനീലം രത്നം ധർമ്മശാസ്താവിന് പൂജ കഴിച്ച് ശനിയാഴ്ച ദിവസം ധരിക്കുന്നതാണ് അത്യുത്തമം. ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർക്ക് മരതകമാണ് രത്നം. മരതകം രത്നം ബുധനെ പ്രതിനിധാനം ചെയ്യുന്ന രത്നം കൂടെയാണ്. വിദ്യയ്ക്ക് വളരെ പ്രാധാന്യമേറിയ ഈ മരതകം രത്നം സരസ്വതി ക്ഷേത്രത്തിൽ പൂജ കഴിച്ച് ബുധനാഴ്ച ദിവസം ഉദയശേഷം ഒരു മണിക്കൂറിനകം ധരിക്കുന്നതാണ് അത്യുത്തമം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, രത്നങ്ങൾ കൃത്യതയാർന്നതാണോ, അത് നല്ലതാണോ, ക്വാളിറ്റി ഉണ്ടോ, എല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. അതുകൊണ്ട് തന്നെ അതിന്റെ നല്ല ഏറ്റവും വിശ്വസ്തതയുള്ള സ്ഥാപനങ്ങളിൽ പോയിട്ട് നമ്മളത് പർച്ചേസ് ചെയ്യുക. ആരുടെയെങ്കിലും വാചക കസർത്തുകളിൽ വീണിട്ട് നമ്മളുടെ കയ്യിൽ അബദ്ധം പറ്റാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ആ കൃത്യതയാർന്ന രത്നങ്ങൾ കൃത്യതയോടെ ധരിച്ച് നല്ല ഉപാസനാനിഷ്ഠയോടുകൂടി ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ 100% ആ രത്നങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിൽ പ്രവർത്തിച്ച് നമ്മൾക്ക് നല്ല ഉന്നത വിജയം തരുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും രത്നങ്ങൾ ധരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത്തരത്തിൽ കൃത്യതയാർന്ന് മനസ്സിലാക്കി അവനവന്റെ നക്ഷത്രവും അവനവന് യോജിച്ച രത്നങ്ങളും ധരിക്കേണ്ട ദിവസം സമയം ഒക്കെ മനസ്സിലാക്കി ആ നിഷ്ഠയ ഭക്തിയോടുകൂടി ആ രത്നങ്ങൾ ധരിച്ച് ജീവിത വിജയം കൈവരിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം എല്ലാവർക്കും.